സർക്കാരേ, സീറ്റ് എവിടെ സർക്കാരേ?
സീറ്റെവിടെ സർക്കാരെ? സീറ്റെവിടെ സർക്കാരെ?
ന്യായമായ സമരമാണ്,
ന്യായമായ സമരമാണ്.
ആരുണ്ടിവിടെ തടുക്കാനേ?
ആരുണ്ടിവിടെ തടുക്കാനേ?
ഞങ്ങളൊന്ന് കാണട്ടെ.
നിങ്ങൾ വീട്ടിലെ
സാറേ, വളരെ സമാധാനത്തോടെ, വളരെ മാന്യമായിട്ട് നടത്തുന്ന സമരമാണ് ഇത്.
പേഴ്സണല്ല, ഞങ്ങൾ വളരെ സമാധാനം.
ഇദ്ദേഹം സാറേ, ഒറ്റൊരു കാര്യം, ഞങ്ങൾ ഒറ്റ കാര്യം പറഞ്ഞാൽ അവസാനിപ്പിക്കാം. ഒരാഴ്ചയായിട്ട് നിരന്തരം RDD ഓഫീസിലേക്ക് സമരത്തെ ഭയന്നുകൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ പിന്തുണയോടുകൂടി അദ്ദേഹം വീട്ടിൽ ലീവിലാണ് ഒരാഴ്ചയായിട്ട്. ഇത്രയും വിദ്യാർത്ഥികൾ, 33,000-ൽ പരം വിദ്യാർത്ഥികൾക്ക് മലപ്പുറം ജില്ലയിൽ സീറ്റ് കിട്ടാതെ അലയ്യ. മിനിഞ്ഞാന്നൊരു കുട്ടി കടലിൽ ചാടി ചാവാൻ പോയി താനൂര്. കഴിഞ്ഞ ദിവസം പരപ്പനങ്ങാടി തൂങ്ങി മരിച്ചു.
അല്ല സാർ, ഞങ്ങൾ പറയുന്നതൊന്നും സാറ് കേൾക്ക്, സാറെങ്കിലും കേൾക്ക്.
ഈ ജില്ലയുടെ പല ഭാഗത്തും കുട്ടികള് ബുദ്ധിമുട്ടുന്ന വേദന മനസ്സിലാക്കാതെ ഇദ്ദേഹം വീട്ടിലെ AC റൂമിലിട്ട് ഇരുന്നിരിക്കുക. നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഞങ്ങളെ കാണാൻ സമ്മതിക്കണില്ല.
വീടിന്റെ ഉള്ളിലേക്ക് ഞങ്ങൾ ആക്രമിച്ച് കയറാൻ ഞങ്ങൾക്ക് അറിയാത്തത് ഞങ്ങളത് ചെയ്തിട്ടില്ല.
ഞങ്ങൾ ഈ അനിൽ
ഞങ്ങൾ വളരെ സമാധാനത്തോടെ ഇത് ഞങ്ങളെ
പക്ഷേ
എന്ന് പറയുന്ന
പ്രതിഷേധം.
ഇനി ഞാൻ പറയുന്നത് കേൾക്കുക.
സാറിനോട്
ആ, പറഞ്ഞോളൂ സാർ.
ഇതൊരു ഓഫീഷ്യൽ മാറ്ററിലാണ് നിങ്ങൾ ഇപ്പോൾ ഈ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പേഴ്സണലായിട്ടുള്ള പ്രൈവറ്റ് പ്ലേസ് ആണ്. ഇത് ഒരു കാരണവശാലും അനുവദിക്കില്ല. ഇത് ചെയ്യുന്നത് ഞാൻ പറയുന്നത് കേൾക്കുക.
അല്ല സാർ, ഞങ്ങൾ വീട്ടിൽ പോകും.
നിങ്ങൾ ഔദ്യോഗികമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഔദ്യോഗിക രീതിയിൽ നിങ്ങൾ സമാധാനമായിട്ട് ചെയ്ത് ഞങ്ങൾ സമ്മതിക്കില്ല. ഇത് ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം. ഒരു കാരണവശാലും ഇത് ശരിയല്ല. നിങ്ങൾ റിമൂവ് ചെയ്യണം.
ഞങ്ങൾ സാറേ, ഞങ്ങൾ സമാധാനത്തോടെ ഇവിടെ ഇരിക്കുന്നു.
അല്ല, വളരെ വളരെ മാന്യമായിട്ട്.
വേറെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാർ, ഞങ്ങൾ
ഒരു
അതല്ല സാർ, അതല്ല, ഈ വ്യക്തിനോടുള്ള പ്രതിഷേധമല്ല സാർ.
എന്തെങ്കിലും ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് സാർ, ഞങ്ങളൊരു കാര്യം പറയട്ടെ സാറേ.
ഈ
ഒരാളുടെ ഇൻസൾട്ട് ചെയ്യുന്ന അത് പറ്റില്ല.
സാറിന് അറിയാം, സാറിന് അറിയാം.
ഇല്ല, അതല്ല, നമ്മൾ റോട്ടിലാണ് സാർ,
ഓക്കെ സാർ, സാറിന് സാർ സാറ് ഒറ്റ
ഔദ്യോഗികമായ കാര്യങ്ങൾ, ഞാൻ പറയുന്നത് ഔദ്യോഗികമായ കാര്യങ്ങൾ ഔദ്യോഗികമായിട്ട് ചെയ്യണം.
നമ്മൾ റോട്ടിലാണ്.
സംഭവം സാറ് പറഞ്ഞു
അല്ല സാർ,
സ്വകാര്യ സ്ഥലത്തല്ല വരണ്ടേ?
സാറേ.
ഇപ്പൊ നിങ്ങളോട് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലാണോ വരണ്ടേ? അത് ശരിയല്ല.
ഇതിന്റെ അകത്തുള്ള വാസ്തവം സാറിന് അറിയാലോ. ഇത്രയും ഇത്രയും വിദ്യാർത്ഥി KSU, KSU, വിദ്യാർത്ഥികൾ,
അല്ല, വീട്ടിൽ ഞങ്ങൾ വളരെ മാന്യമായിട്ട് ഞങ്ങളൊരു പ്രശ്നത്തിനുമില്ല.
ഇത്രയും വിദ്യാർത്ഥികൾ
അല്ല, അതല്ല, ഞങ്ങൾ ഒരു പ്രശ്നത്തിനുമില്ല. ഞങ്ങൾ സഹകരിക്കും, ഞങ്ങൾ സഹകരിക്കും സാർ, ഒന്നും ചെയ്യില്ല. ഞങ്ങൾ അല്ല, ഈ ഇന്റർലോക്ക് ഇട്ടിട്ട് ആ ഇന്റർലോക്ക് ഇട്ടിട്ട് ആ ഈ ഇന്റർലോക്ക്
ഞങ്ങൾ സാറേ, സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആട്ട് ചെയ്യൂല.
ഞങ്ങൾ ആക്രമണത്തിന് വന്ന ആളുകളല്ല, ആക്രമണത്തിന് വന്ന ആളുകളല്ല.
ഞങ്ങൾ അക്രമത്തിന് വന്നല്ല സാർ.
ഞങ്ങളെ കണ്ടെന്നതാ സാറേ, ഞങ്ങളെ കണ്ടെന്നതാ, ഞങ്ങളെ കണ്ടെന്നതാ. ഇത്രയും വിദ്യാർത്ഥികള് മലപ്പുറത്ത് ഇത്രയും വിദ്യാർത്ഥികള് ബുദ്ധിമുട്ടി വളരെ ഇടങ്ങാറായി, വളരെ ഇടങ്ങാറായി കുട്ടികള്. അവരെ ജീവിതം, അവരെ ജീവിതം കുട്ടി പിടിക്കണം. അവിടെ നിന്ന് പിടിക്കണം. താൻ അവിടെ നിന്ന്, അവിടെ നിന്ന് വിടോ, അവിടെ നിന്ന് വിടോ, അവിടെ നിന്ന് വിടോ, അവിടെ നിന്ന് വിടോ. അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ഞങ്ങൾ വളരെ സമാധാനത്തോടെ, വളരെ സമാധാനത്തോടെ ഞങ്ങൾ കയറിക്കോളാം, ഞങ്ങൾ കയറിക്കോളാം, ഞങ്ങൾ കയറിക്കോളാം. ഒരു പ്രശ്നമില്ല, ഞങ്ങൾ കയറിക്കോളാം. ഞങ്ങളൊരു കാര്യം പറയാം സാറേ, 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 ഞങ്ങൾ കയറിക്കോളാം. ഞങ്ങളൊരു ഒറ്റ കാര്യം പറയാം, ഒറ്റ കാര്യം. സാറിനോട് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിക്കോളാം, ഞാൻ ഇറങ്ങിക്കോളാം, ഞാൻ കയറിക്കോളാം. ഞാൻ ഉന്തൊന്നും വേണ്ട, ഉന്തൊന്നും വേണ്ട.
സാർ, അല്ല, ഈ സമരം പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സമരമാണ് ഇത്.
ആ സാറിനെ കണ്ട്, സാറിനെ കണ്ട്, സാറിനെ കണ്ട് കയറുന്നു, സാറിനെ കണ്ട് കയറുന്നു, സാറിനെ കണ്ട് കയറുന്നു, സാറിനെ കണ്ട് കയറുന്നു.
RDD ലീവെടുത്ത് വീട്ടിലിരുന്നാലും ഒന്നും ചെയ്യാൻ കഴിയില്ല.
സാറിനെ കണ്ടു.